പ്രിയമുള്ള കൂട്ടുകാരെ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയാൽ പലരും കാണാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അതിനടുത്തായി തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. നമ്മുടെ ഒപ്പം കൂട്ടുകൂടാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നമുക്ക് വീഡിയോ കാണാം. പ്രിയമുള്ളവരെ, നമ്മൾ പഴനിയാത്രയോട് അനുബന്ധിച്ചാണ് ഗുരുവായൂരിലെത്തിയത്. തലേന്ന് വൈകിട്ടാണ് ഞങ്ങൾ ഗുരുവായൂരെത്തിയത്. പിറ്റേന്ന് വെളുപ്പിന് 4 മണിയോടുകൂടി നമ്മൾ ക്ഷേത്രദർശനം നടത്താനായിട്ട് പോയി. അപ്പോൾ തന്നെ ക്യൂ ഫില്ലായിരുന്നു. ഞങ്ങളുടെ ഫാമിലി മുഴുവനുണ്ട്. നല്ല തിരക്കായിരുന്നു. വിഷുവൊക്കെ കഴിഞ്ഞതിന് കുറച്ച് ദിവസം ശേഷമാണ് ഞങ്ങൾ എത്തിയത്. ഈ കാണുന്നതാണ് ബാത്റൂമും കുളിക്കാനുള്ള ഇടവുമൊക്കെയാണത്. ഇത് ക്ലോക്ക് റൂമാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോകാം. ഈ ക്ലോക്ക് റൂമും ബാത്റൂമും ക്യൂവിന് വടക്കേ സൈഡിലാണ്. ബാത്റൂമിന് പൈസ കൊടുക്കേണ്ടതില്ല. ഇത് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ക്ഷേത്രമാണ് ഗുരുവായൂരെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ കല്യാണ മണ്ഡപങ്ങളാണ് ഈ കാണുന്നത്. ഞങ്ങൾ തൊഴുത് ഇറങ്ങിയപ്പോൾ തന്നെ രാവിലെ വെളുപ്പിനെ അവിടെ ഒരു വിവാഹം നടക്കുന്നുണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരാണ്. നമ്മൾ അത് ഒന്ന് കവർ ചെയ്യുകയാണ്. അവരുടെ അനുമതി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അടുത്തേക്ക് പോകാൻ സാധിച്ചില്ല. കൂടാതെ ഇപ്പം ക്യാമറമാരാണല്ലോ വിവാഹം നടത്തുന്നത്. ക്യാമറ കൈകാര്യം ചെയ്യുന്നവരാണ് ഇപ്പോൾ വിവാഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോയി വീഡിയോ കവർ ചെയ്യാനായിട്ട് സാധിച്ചില്ല.
നിങ്ങളങ്ങോട്ട് വിളിക്കാം, ഫോട്ടോ എടുക്കാം.
മൊത്തം എടുക്കുവോ?
ആ, എല്ലാം നിൽക്കേ.
എൻ്റെ ഭാര്യയും മകളും ഉൾപ്പെടെ എൻ്റെ ചേട്ടൻ്റെ മക്കളും എല്ലാമാണ് മറ്റുള്ളത്. ഞങ്ങളിനിയും നമ്മുടെ മരപ്രഭുവിനെയും ഗുരുവായൂർ കേശവനെ കാണാൻ പോവുകയാണ്. അതിനു മുൻപായി നമുക്ക് ഈ ഓഡിറ്റോറിയം ഒന്ന് കാണാം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ഓർമ്മയ്ക്കായിട്ട് ഉള്ള ഓഡിറ്റോറിയമാണ്. കൃഷ്ണഭക്തനും മഹാപണ്ഡിതനും ഉജ്ജ്വല കവിയുമായിരുന്ന അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഓഡിറ്റോറിയം അറിയപ്പെടുന്നത്. ഗുരുവായൂരെത്തിയാൽ പർച്ചേസിങ് നടത്താതെ ആരും മടങ്ങിപ്പോകാറില്ല. നമുക്ക് കുറച്ച് പർച്ചേസിങ് ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കുറേയേറെ പ്രതിമകൾ ഇവിടെ കാണാൻ കഴിയും. ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കുറേയേറെ കളിമൺ പ്രതിമകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാലയും വളയും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മുല്ലപ്പൂ കച്ചവടം, പൂ കച്ചവടം എന്നിവ കാണാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാവരുടെയും തലയിൽ മുല്ലപ്പൂ ഉണ്ടാകും. എല്ലാ രണ്ട് സൈഡിലും ഇതുപോലെയുള്ള കടകളാണ്. ഗുരുവായൂരെത്തിയാൽ എല്ലാ സ്ത്രീകളുടെയും ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഗുരുവായൂർ പപ്പടം വാങ്ങുക എന്നുള്ളത്. എല്ലാ രീതിയിലുമുള്ള പപ്പടം ഇവിടെ ലഭിക്കും. കപ്പ പപ്പടം, ക്യാരറ്റ് പപ്പടം, ബീട്രൂട്ട് പപ്പടം, എള്ളു പപ്പടം തുടങ്ങിയ എല്ലാ രീതിയിലുള്ള പപ്പടങ്ങളും ഈ ഗുരുവായൂർ നടയിൽ ലഭിക്കുന്നതാണ്. ഇത് കിഴക്കേ നടയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ പപ്പടം, വലിയ പപ്പടം എന്നിവ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. എല്ലാ ഐറ്റംസും ഉണ്ട്. ഹലുവ, മിക്സഡ് ഐറ്റംസ്, പക്കാവടകൾ, അച്ചപ്പം, മിഠായികൾ തുടങ്ങിയ എല്ലാ ഐറ്റംസും ഈ ചെറിയ കടയ്ക്കുള്ളിലുണ്ട്. പ്രഭു സ്വീറ്റ്സ് എന്നാണ് ഇതിൻ്റെ പേര്. എന്നോടൊപ്പം വന്നവർ അടുത്ത കടയിൽ നിന്നാണ് സാധനം വാങ്ങുന്നത്. Kerala sweets house.
പ്രിയമുള്ളവരെ, ഈ നിന്ന് സാധനം വാങ്ങുന്നത് എൻ്റെ വൈഫാണ്. മിക്കവാറും അവള് കട മുഴുവനും വാങ്ങിക്കൊണ്ട് വരുന്ന ലക്ഷണമാണ്. ദേ കുറേയേറെ സാധനങ്ങൾ അവൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പപ്പട ഐറ്റംസ് ആണെല്ലാം. പിന്നീട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കരകൗശല വസ്തുക്കൾ വിൽക്കപ്പെടുന്ന ഒരു ഷോപ്പാണ്. നിറയെ ഐറ്റംസ് ഉണ്ട്. കഥകളിയും ഗണപതിയും നമ്മുടെ നെല്ല് കൊണ്ടുള്ള അലങ്കാര വസ്തുക്കളും എന്തെല്ലാം രീതിയിലുള്ള കരകൗശല വസ്തുക്കളാണെന്ന് നോക്കിക്കേ. പല രീതിയിലുള്ള കരകൗശല വസ്തുക്കളുടെ ഒരു ഷോപ്പാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പലതരത്തിലുള്ള പ്രതിമകളും ഫോട്ടോകളും ദേവീദേവന്മാരുടെ ഫോട്ടോകളും എല്ലാം ഈ ഷോപ്പിൽ ലഭിക്കുന്നതാണ്. നല്ലൊരു കാഴ്ചയാണ് കൂട്ടുകാരെ. അടുത്തതായി നമ്മൾ മരപ്രഭുവിനെ കാണാൻ പോവുകയാണ്. പരമകൃഷ്ണ ഭക്തനായ പൂന്താനം ഒരിക്കൽ പ്രാർത്ഥനയിൽ പത്മനാഭ അമരപ്രഭു എന്ന് പറയേണ്ടടുത്ത് പത്മനാഭ മരപ്രഭു എന്ന നാമമാണ് ഉച്ചരിച്ചത്. ഇത് കേട്ട് മഹാപണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹത്തെ കളിയാക്കുകയും തുടർന്ന് ഭഗവാൻ അശരീരിയായി ഞാൻ മരത്തിലുമുണ്ട് എന്ന് അരുൾ ചെയ്യുകയും മേൽപ്പത്തൂരും കൂട്ടുകാരും പൂന്താനത്തിൻ്റെ കാൽക്കൽ മാപ്പ് പറയുകയും ഉണ്ടായി എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. ലോകത്തെ ഏറ്റവും വലിയ കളിമൺ ശില്പം, വൃക്ഷസങ്കല്പത്തിന്റെ ശരീരവും യോഗഭാവത്തിൽ ധ്യാനധീനമായ ഭഗവാന്റെ ശിരസുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 1995 ജൂൺ 24-നാണ് ഈ ശില്പം സ്ഥാപിച്ചത്. ശില്പി ആലുവ PV രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ അരുവിക്കോട് ഗ്രാമത്തിലെ ആദി ആന്ധ്ര പുലാല ബ്രാഹ്മണരാണ് നിലമ്പൂരിൽ നിന്നെത്തിച്ച കളിമണ്ണുകൊണ്ട് ശില്പം നിർമ്മിച്ചത്. 6500 ഇഷ്ടികകൾക്ക് ഉള്ളിൽ കളിമണ്ണ് ചാലിച്ചൊഴിച്ച 108 തരം പച്ചമരുന്നുകളും ചേർത്ത് 3.5 മാസം കൊണ്ട് ആണ് ഈ ശില്പം നിർമ്മിച്ചെടുത്തത്. മഹാകുംഭ അവസ്ഥയാണ് ശില്പഭാവം. 2010-ലാണ് കനകപ്രഭാമണ്ഡലം നിർമ്മിച്ചത്. 54 അടി ഉയരമാണ് ഈ ശില്പത്തിനുള്ളത്, അതായത് 16 മീറ്റർ.
ഇതിനോട് ചേർന്ന് കാണുന്നത് ആനക്കഥകളിൽ ചക്രവർത്തിയായി വിലസുന്ന ഗുരുവായൂർ കേശവന്റെ ശില്പമാണ്. ആ കഥകളിലേക്ക് നമുക്ക് ഒന്ന് പോകാം. 1976-ൽ ആണ് ഗുരുവായൂർ കണ്ണന്റെ ഇഷ്ടത്തോഴനായ ഗുരുവായൂർ കേശവൻ എന്ന ആന ചരിഞ്ഞത്. ഇതിന്റെ ഓർമ്മയ്ക്കായി ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന് മുന്നിൽ 1982-ൽ ആദ്യ ശില്പം നിർമ്മിച്ചു. ഈ ശില്പം നിർമ്മിച്ചത് പ്രശസ്ത ശില്പി RD ദത്തനാണ്. അടുത്തിടെയാണ് ഈ ശില്പം നവീകരിച്ചത്. രായിരനെല്ലൂർ മലയിൽ നാറാണത്ത് ഭ്രാന്തന്റെ പ്രശസ്തമായ ശില്പമടക്കം നിരവധി ശില്പങ്ങൾ പണിതിട്ടുള്ള കലാകാരൻ സുരേന്ദ്രകൃഷ്ണനാണ് കേശവന്റെ ശില്പം നവീകരിച്ചെടുത്തത്. മലയാളികളുടെ ഒരു പ്രധാന ഹോബിയാണ് എന്ത് കണ്ടാലും അതിന്റെ അടുത്ത് ചെന്ന് അത് വൃത്തികേടാക്കുക എന്നുള്ളത്. ആയതിനാൽ ഇപ്പോൾ ഈ ഗുരുവായൂർ കേശവന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുപ്പും മറ്റും ആയതിനാൽ ഇതിന്റെ അടുത്തേക്ക് ചെല്ലുവാനായിട്ട് ഈ പ്രതിമയിൽ തൊടുവാനോ മറ്റോ സാധിക്കുകയില്ല. പണ്ട് ഇവിടെ കയറാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അവിടെ കയറ്റം നിരോധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ ഫൗണ്ടേഷനിൽ നിരവധി ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതിന് അടുത്തായി തന്നെയാണ് ഗുരുവായൂർ പത്മനാഭൻ എന്ന ആനയുടെ സ്റ്റാച്ചു സ്ഥാപിച്ചിട്ടുള്ളത്. ഈ സ്റ്റാച്ചു സ്ഥാപിച്ചത് 2012 മെയ് 14-ാം തീയതിയാണ്. എല്ലാ വർഷവും ഗുരുവായൂർ കേശവൻ അനുസ്മരണ ചടങ്ങിലെ മറ്റ് ആനകൾ ഗുരുവായൂർ കേശവന്റെ പ്രതിമയിലെ മാല ചാർത്താറുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കൂടാതെ ആനയോട്ടവും മറ്റും നടത്താറുമുണ്ട്. ഈ കാണുന്നതാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഒപ്പം കൂട്ടുകൂടുവാനായിട്ട് സബ്സ്ക്രൈബും ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി ഗൗരി ആർട്സ് ആൻഡ് ടെക്കിന്റെ ഹൃദയംഗമായ നന്ദി, നമസ്കാരം.